നമസ്കാരം. പാകിസ്ഥാനികളെ നമ്മൾ വെറുക്കരുതെന്നും അവർ നമ്മുടെ സഹോദരങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. വളരെ വിശദമായാണ് ആ വീഡിയോ ചെയ്തിരുന്നത്. അല്പം വലിയ വീഡിയോ ആയിരുന്നു. അന്ന് ആ വീഡിയോയുടെ താഴെ പൊങ്കാലയിട്ടത് ഒരു പറ്റം സംഘികളാണ്. സംഘികൾ അങ്ങനെയാ, അവർ പൊങ്കാലയിടും. ഒരു മുസ്ലിം രാഷ്ട്രത്തെക്കുറിച്ചോ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ കുറിച്ചോ പറയുന്നത് സംഘികൾക്ക് സഹിക്കില്ല. അവർ മുസ്ലിം വിരോധം കൊണ്ട്, അന്ധമായ മുസ്ലിം വിരോധം കൊണ്ട് ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ട് ഈ രാജ്യം സ്വതന്ത്രമാക്കി ഹിന്ദു രാഷ്ട്രമാക്കണമെന്നൊക്കെ ആഗ്രഹിച്ച് നടക്കുന്ന ഒരു വിഭാഗമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ ഒരു തോന്നൽ വരും, ഇയാളെന്താ ഈ സംഘികളെ കുറിച്ച് ഇങ്ങനെ പറയുന്നതെന്ന്. എനിക്ക് ഈ സംഘികളെ കുറിച്ച് പ്രത്യേകിച്ച് നിർവചനമുണ്ട്. ഞാൻ ആമുഖമായി അതൊന്ന് പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് കടക്കാം. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. സംഘികൾ, കൊങ്ങികൾ, കമ്മികൾ, സുഡാപ്പികൾ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഏത് വിഭാഗത്തെയാണോ ഇതുകൊണ്ട് ജനം ഉദ്ദേശിക്കുന്നത് ആ വിഭാഗത്തിലെ ഏറ്റവും വൃത്തികെട്ട ആ ഭാഗത്ത് ആ ഒരു വിഭാഗത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞു നടക്കുന്ന സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള, മറ്റുള്ളവരെ ദ്രോഹിക്കണമെന്ന് മാത്രം മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്ന, അത് മാത്രം ചെയ്ത് നടക്കുന്ന കുറെ വിവരദോഷികൾ എന്നതാണ്. ആ വിവരദോഷികൾ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മറ്റെല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും അല്ലെങ്കിൽ മത സംഘടനകൾക്കും അവർക്ക് നിലനിൽപ്പില്ല. കാരണം വോട്ട് ബാങ്ക് അവരും കൂടി ഉള്ള ഉള്ളതുകൊണ്ടാണ് എന്നതുകൊണ്ട് ഒരു നിവൃത്തിയുമില്ലാതെ ഈ ഇവരെയൊക്കെ പേറി നടക്കേണ്ട ഒരു ഗതികേട് ഈ പറഞ്ഞ ആൾക്കാർക്കുണ്ട്. ഇപ്പം കാര്യം മനസ്സിലായിട്ടുണ്ടാവും. യഥാർത്ഥത്തിൽ ആ ഈ പറഞ്ഞ മറ്റ് സംഘടനകളൊക്കെ അത്തരത്തിലുള്ള വികലമായ ചിന്തകളുള്ള സംഘടനകളല്ല. പക്ഷെ ഈ താഴെയുള്ള ഈ കമ്മികളുടെയും സംഘികളുടെയും സുഡാപ്പികളുടെയും കൊങ്ങികളുടെയും ഒക്കെ സ്വഭാവം കാരണം ബാക്കിയുള്ള ആ ഭാഗങ്ങൾ മുഴുവൻ, ആ സംഘടനകളെല്ലാം അങ്ങനെയാണ് എന്ന് മറ്റു വിഭാഗങ്ങൾ കരുതി പോകുന്ന സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഇതിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഇനിയുള്ള ചില കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇപ്പോഴും ഞാൻ പറയുന്നു, പാകിസ്ഥാനിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഒരു സമൂഹം നമ്മുടെ പ്രിയപ്പെട്ടവരാണ്, നമ്മോട് ചേർന്ന് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. കഴിഞ്ഞ ദിവസം നടന്നൊരു സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇന്ത്യ ഇന്ത്യയുമായിട്ട് ഇടഞ്ഞിട്ട് പാകിസ്ഥാൻ ഇന്ത്യയെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കാൻ അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാന്റെ ഉള്ളിൽ തന്നെ ആൾക്കാരുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. കഴിഞ്ഞ ദിവസമാണ് പാകിസ്ഥാന്റെ ഒരു പട്ടാള വാഹനം തകർത്തിട്ട് പത്ത് പന്ത്രണ്ടെണ്ണത്തിനെ അങ്ങ് തട്ടിക്കളഞ്ഞത്. ആരാ? ഇന്ത്യക്കാരല്ലേ ചെയ്തത്. ബലൂചിസ്ഥാനിലുള്ള ബി എൽ എ. നമ്മുടെ ഗാന്ധിക്ക് ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, ഏറ്റവും പ്രിയപ്പെട്ട ഒരാള്, khan abdul ghaffar khan എന്നാണ് പേര്. ആള് ഹിന്ദു അല്ല, ആള് മുസ്ലിമാ. ഏറ്റവും പ്രിയപ്പെട്ട അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ഒരു അറിയപ്പെട്ടിരുന്ന ഒരു വ്യക്തി. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയുക, ഒരു ഒരു ആഗ്രഹമാണ് ഈ ബലൂച് എന്ന് പറയുന്നത് ഭാരതത്തോട് ചേർന്ന് നിൽക്കണം എന്നുള്ളത്. ഈ ഭാരതം എന്താണെന്ന് വളരെ വ്യക്തമായി അറിയാവുന്ന നല്ല ഒന്നാം തരം ഒരു മുസ്ലിമായിരുന്നു അദ്ദേഹം. പക്ഷെ നിവൃത്തികേട് കൊണ്ട് ഈ പ്രവിശ്യകളും മറ്റു ഭാഗങ്ങളും എല്ലാം ചേർത്തപ്പോൾ ഇന്ത്യയുമായി ഒരു കരമാർഗം ഉണ്ടായില്ല ബലൂചിസ്ഥാൻ. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ഭാഗമായി നിന്ന് പോകേണ്ട ഒരു ഗതികേട് അന്നു മുതൽ ഈ ബലൂചിനുണ്ട്. പക്ഷെ ഇന്ന് പാകിസ്ഥാൻ ഭയക്കേണ്ടത് ഇന്ത്യ കരുതുന്നതും എല്ലാം അത് തന്നെ. ഇനിയൊരു യുദ്ധം ഉണ്ടായാൽ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലൊരു യുദ്ധമുണ്ടായാൽ അല്ലാതെ തന്നെ പ്രയാസമാണ്. അവരുടെ ഉള്ളിൽ തന്നെ പല അടികളും നടക്കുന്നുണ്ട്. ഈ ബലൂചിസ്ഥാൻ ഒഴികെയുള്ള മറ്റു പല പ്രവിശ്യകളുണ്ടല്ലോ, പ്രദേശങ്ങളുണ്ടല്ലോ, അവിടെ തന്നെ ഇന്ത്യൻ സർക്കാരുമായി ചേർന്ന് അല്ലെങ്കിൽ ഇന്ത്യയുമായി ചേർന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. ഇതിലപ്പുറം വേറെ കുറച്ച് ആൾക്കാർ ഇന്ത്യയോട് അകന്നു നിൽക്കണമെന്നും ഇന്ത്യക്കാർ പ്രശ്നക്കാരാണെന്നും ഞങ്ങൾ പാകിസ്ഥാനികളാണെന്നും പറഞ്ഞു നിൽക്കുന്ന ഒരു വിഭാഗമുണ്ട്. അത് അവരുടെ രാജ്യസ്നേഹം നല്ലത്, അത് തന്നെയാണ് അവർ ചെയ്യേണ്ടത്. അവരൊഴികെ ബാക്കിയുള്ള മുഴുവൻ വിഭാഗങ്ങളും ഭാരതത്തോട് ചേർന്ന് നിൽക്കണമെന്നും ഇല്ലെങ്കിൽ ഭാരതത്തോട് സ്നേഹത്തോടെയെങ്കിലും കഴിയണമെന്നും ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗമാണ്. ഈ ബലൂചാകട്ടെ ഭാരതമായിട്ട് ചേരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഒരു വിഭാഗമാണ്. അങ്ങനെ വരുമ്പോഴാണ് പാകിസ്ഥാൻ അപകടം മടക്കുന്നത് മണക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തൊന്ന് കാലഘട്ടങ്ങളിൽ അറിയാമല്ലോ, ഒരു യുദ്ധം നടന്നു കഴിഞ്ഞപ്പോൾ ഇന്ത്യയുമായി നല്ല കളി കളിച്ചപ്പോൾ പിന്നെന്താ സംഭവിച്ചത്? ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ രാജ്യം ഉണ്ടായി അങ്ങോട്ട് മാറി പോകേണ്ടി വന്നു, മുറിച്ചങ്ങോട്ട് പോകേണ്ടി വന്നു. അതേ ഒരു സാഹചര്യം ഇവിടെ വരും. ഒന്നുകിൽ ബലൂചിസ്ഥാൻ ഒരു പുതിയ രാജ്യമായിട്ട് പോകും, അതല്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യയുമായി ഒരു കരബന്ധമുണ്ടാക്കി ഇന്ത്യയുടെ ഭാഗമായി മാറും. മിക്കവാറും രണ്ടാമത്തെ പാർട്ടായിരിക്കും നടക്കാൻ സാധ്യത ഞാൻ കൂടുതൽ കാണുന്നത്. കാരണം അവർക്ക് ഇന്ത്യയോടാണ് സ്നേഹം, ഇഷ്ടം. അതുകൊണ്ട് തന്നെ നേരിട്ടൊരു കരമാർഗം ഈ ബലൂചിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭാഗം രണ്ടായിട്ട്, പാകിസ്ഥാന്റെ ഭാഗം രണ്ടായിട്ട് മുറിഞ്ഞു പോകും. രണ്ടപ്പുറം ഇപ്പുറം നിന്നുകൊണ്ട് പണിയെടുക്കേണ്ടി വരും. ഒരു കാര്യം കൂടെ നമ്മളതിനോട് ചേർത്ത് വെക്കേണ്ടത്, ഈ ബലൂച് ജനത എന്ന് പറഞ്ഞാൽ നാല് മൂന്ന് ഏഴ് പേരല്ല, പാകിസ്ഥാന്റെ മൂന്നിൽ രണ്ട് വിഭാഗം ജനങ്ങളുണ്ട് ഈ ബലൂച് എന്ന് പറയുന്ന ഒറ്റ പ്രവിശ്യയിൽ. മൂന്നിൽ രണ്ട് ഭാഗം ജനങ്ങൾ, അത്രത്തോളം ജനസമ്പത്തുള്ള, ധാതു സമ്പത്തുള്ള, ഭൂമിശാസ്ത്രപരമായി വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണ്. അവിടെ കോപ്പറായാലും മഗ്നീഷ്യമായാലും അങ്ങനെ ഒരുപാട് ധാതു സമ്പത്ത് അവരുടെ ഭൂമിന്റെ അടിയിലുണ്ട്, വളരെ വ്യക്തമായിട്ട് അറിയാം. പക്ഷെ അവര് ഇന്ത്യയുമായി ചേർന്നാനാണ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ സാമ്പത്തിക നില എവിടെ എത്തുമെന്ന് ചിന്തിച്ചു നോക്ക്, അവരും കൂടി ചേരുമ്പോൾ. അപ്പോൾ നമുക്ക് ബലൂച് നമ്മളുമായി ചേരുന്നതിന് സാമ്പത്തികമായിട്ടോ സാമൂഹികമായിട്ടോ മതപരമായിട്ടോ ഒന്നും ഒരു പ്രയാസം ഉണ്ടാകാൻ പാടില്ല എന്നാണ് ഞാൻ അന്ന് പറഞ്ഞു വെച്ചത്. കാരണം ഭാരതത്തെ സ്നേഹിക്കുന്ന, ഭാരതത്തെ ഇഷ്ടപ്പെടുന്ന, ഇന്ത്യയുമായി അത്രത്തോളം കെട്ടിപ്പിടിച്ച് ഒരുമിച്ച് പോകണം എന്നാഗ്രഹിക്കുന്ന ഒരു വിഭാഗത്തെ നമ്മളെന്തിനാണ് അകറ്റി നിർത്തേണ്ട ആവശ്യം? അത് പാകിസ്ഥാനികളായാലും ആരായാലും അവർ നമ്മളെ തകർക്കാൻ വരുന്നവരല്ലല്ലോ. നമ്മളെ സ്നേഹിച്ച് ഒരുമയോടെ ഒരു വീട്ടിൽ ഉള്ളതുകൊണ്ട് ഉള്ള രീതിയിൽ കഴിഞ്ഞു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാ. അവരല്ലേ നമ്മുടെ സഹോദരങ്ങളെ, നമ്മുടെ ബന്ധുക്കളും. അത്തരത്തിലൊരു വിഭാഗം കൂടി ചേർന്നതാണ് ആ രാജ്യം എന്നതുകൊണ്ടാണ് ഞാൻ കാടടച്ച് നിങ്ങൾ വേണ്ടാത്ത പറയരുത് എന്ന് പറയുന്നത്. കാര്യം അന്ന് മുതൽ ഇത് തിരിച്ചറിഞ്ഞിട്ടാണ് അന്ന് mahatma gandhi khan abdul ghaffar ഖാനെ വിളിച്ചത്. ഇവിടെ ഈ ഭാരതദേശം കാക്കാൻ ഒരു mahatma gandhi ഉണ്ടായപ്പോൾ അവിടെ ബലൂചിസ്ഥാനെ കാക്കാൻ വേണ്ടി അവിടെ അതിർത്തി ഗാന്ധി ഉണ്ടായി.
ഇവർ രണ്ടുപേരും കൂടി തന്നെയാണ് ഫൈറ്റ് ചെയ്തത്. ഇതിൻ്റെ ഇടയിൽ മറ്റു ചിലരൊക്കെ കളിച്ചതുകൊണ്ട്, പിന്നെ ബ്രിട്ടീഷുകാർ അവരുടെ കളി കളിച്ചതുകൊണ്ടും നിർഭാഗ്യവശാൽ ഈ രാജ്യം ഇങ്ങനെ മുറിഞ്ഞു പോയതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ രാജ്യം ഒന്നായിട്ട് തന്നെ നിലനിന്നേനെ. അപ്പൊ ഇവിടുത്തെ നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത് ഹിന്ദു മുസ്ലിം തർക്കമൊന്നുമല്ല. ഹിന്ദു മുസ്ലിം തർക്കവും ഇവിടുത്തെ ബാക്കിയുള്ളത് അത് ഇതെന്ന് പറഞ്ഞുണ്ടാക്കുന്നത് ഇവിടെ സംഘികളും സുഡാപ്പികളും കൂടെ ചേർന്നിട്ടാണ്. അതിന് വെള്ളമൊഴിച്ചു കൊടുക്കാൻ കുറെ കമ്മികളും കൊങ്ങികളുമുണ്ട്. മനസ്സിലായില്ലേ? അതാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത്. അത് ഇവിടുത്തെ ഭരണാധികാരികൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ബലൂച് ജനത ഇന്ത്യക്കൊപ്പമാണ് അന്നും ഇന്നും. ഇവിടെ ഹിന്ദു മുസ്ലിം വിഷയമല്ല, കുറെ സംഘി സുഡാപ്പി വിഷയമാണ് ഇവിടെ പ്രശ്നം. ഈ സംഘികളെയും സുഡാപ്പികളെയും കൊങ്ങികളെയും കമ്മികളെയും ഇല്ലായ്മ ചെയ്താൽ തന്നെ ഈ ഭാരതം നന്നായിക്കോളും. ഹിന്ദുക്കളും മുസ്ലിങ്ങളും അതുപോലെ മറ്റുള്ളവരും എല്ലാവരും ചേർന്നിട്ട് വളരെ മനോഹരമായി ഈ രാജ്യത്തെ നയിച്ചോളും ആ ഭരണകർത്താക്കൾ. ഭരണകർത്താക്കൾ ഇതിനിടയിൽ കിടന്ന് കുടുങ്ങുകയാണ്. ഏതായാലും നമ്മുടെ ബലൂചിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുമായി ചേരാൻ അവരാഗ്രഹിക്കുന്നു. പാകിസ്ഥാൻ അതുകൊണ്ടാണ് ഭയപ്പെടുന്നത്. ഏതെങ്കിലും കാരണവശാൽ ഇന്ത്യയും പാകിസ്ഥാനും കൂടി അടിക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായാൽ, ഇനി ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്, ഉണ്ടായിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പാകിസ്ഥാൻ ഭയപ്പെടേണ്ടത് ഇന്ത്യയുമായി ചേർന്നുള്ള യുദ്ധമായിരിക്കില്ല. ബലൂച് ജനത അല്ലെങ്കിൽ പാകിസ്ഥാൻ സ്വന്തം ജനത സ്വന്തം ഭരണകർത്താക്കൾക്കെതിരെ നടത്തുന്ന ആ യുദ്ധമായിരിക്കും. അതായിരിക്കും അവർ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത്. ഇതിന്റെ രണ്ടിന്റെയും പരിസമാപ്തി എന്ന് പറയുന്നത് ബലൂചിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഒരു പാത തുറന്നുകൊണ്ടായിരിക്കും, ഒരു വഴി ഉണ്ടാക്കിക്കൊണ്ടായിരിക്കും. ഇന്ത്യ ഒരു പക്ഷേ അങ്ങനെ പറയുന്നില്ല എന്നുണ്ടെങ്കിൽ ബലൂചിയൻ ജനത അത് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ തന്നെ ഉണ്ടാക്കിക്കോളും, നമ്മൾ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്ത്യക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ല അതിൽ. അല്ല, ബലൂചിസ്ഥാൻ നേരെ ഒരു പാത ഇന്ത്യയിലേക്ക് വെട്ടി തുറക്കുന്നതോടുകൂടി ഒന്നുകിൽ പാകിസ്ഥാൻ ഒരു സൈഡിലേക്ക് ഒതുക്കപ്പെടും, അതല്ല എന്നുണ്ടെങ്കിൽ രണ്ട് കഷ്ണമായിട്ട് മുറിയും. അങ്ങനെ ഭാരതദേശം ഒന്നുകൂടി വിശാലമാകും. പാകിസ്ഥാന്റെ കാര്യം ഏകദേശം അതോടുകൂടി തീരുമാനമാകും. ഇനി രണ്ട് പാർട്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ പാകിസ്ഥാൻ എന്ന രാജ്യം തന്നെ ഇല്ലാതാവും. ആ രണ്ട് പാർട്ടും രണ്ട് സ്വതന്ത്ര രാഷ്ട്രങ്ങളായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ പാകിസ്ഥാൻ കഥ നഹി ഹെ, പാകിസ്ഥാന്റെ കാര്യം ഖത്തം ഹോ ജാതി ഹെ, അവിടെ എത്തും. ഇതാണ് ഞാൻ കാണുന്ന ഒരു രീതി. ഏതായാലും ഇവിടെ ഇന്ത്യയിൽ ഉള്ള കുറേ സംഘികളും പാകിസ്ഥാനിലുള്ള കുറേ സുഡാപ്പികളും ഈ തമ്മിൽ ഇങ്ങനെ സംസാരിക്കുന്നു, അടിക്കുന്നു. ഇന്ത്യയിലെ തന്നെ സംഘികളും സുഡാപ്പികളും തമ്മിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നു. ഇവരെല്ലാവരും കൂടെ നമ്മുടെ രാജ്യത്തെ കുട്ടിച്ചോറാക്കാതെ വസ്തുതകൾ മനസ്സിലാക്കിക്കൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ രാജ്യത്തിന് വേണ്ടി ശബ്ദിക്കേണ്ട സമയമാണിത്. കാരണം ഇന്ത്യൻ ജനതയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയൊക്കെയാലും ഓരോ ഓലപ്പടക്കമെങ്കിലും അവരിങ്ങോട്ട് കൊണ്ടുവന്നിടും. ഇന്ത്യക്കാരുടെ ഓരോരുത്തരുടെ ജീവൻ വലുതല്ലേ. നമ്മളവരെ എത്ര രക്തസാക്ഷികൾ എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരുടെ ജീവന് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, വലുതാണ്. നമ്മുടെ ശത്രുക്കളെ നമ്മൾ കൊന്നെടുക്കുന്ന പോലെയല്ല നമ്മളിൽപ്പെട്ടവരെ നമ്മൾ നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് ആ ഒരു ബോധം നമുക്ക് വേണം. അതുകൊണ്ട് സമാധാനപരമായി കാര്യങ്ങൾ തീരട്ടെ, വലിയ രക്തച്ചൊരിച്ചിലുകളില്ലാതെ ഇത് അവസാനിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്ത്യ എന്ന ഒരു രാജ്യത്തോട് കിടപിടിച്ചുകൊണ്ട് ജയിക്കാനുള്ള ആംബിയറൊന്നും തൽക്കാലം പാകിസ്ഥാനില്ല. ഇനി ഉണ്ടാക്കിയെടുക്കാന്ന് വെച്ചാൽ തന്നെ സ്വന്തം ജനത അത് അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ വലിയൊരു രക്തച്ചൊരിച്ചിലില്ലാതെ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ സ്നേഹിക്കുന്ന, ഇന്ത്യയെ ഇഷ്ടപ്പെടുന്ന, ഇന്ത്യയെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഇന്ത്യയോടൊപ്പം ചേർന്ന് ജീവിക്കണമെന്ന് പറയുന്ന പാകിസ്ഥാനിലെ ഒരു വിഭാഗം ജനതയുണ്ട്. അത് ഏത് മതസ്ഥരായാലും അവരെയും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് വേണം നമ്മൾ സംസാരിക്കാൻ, നമ്മൾ ചിന്തിക്കാൻ. അല്ലാതെ മൊത്തത്തിൽ കാടടച്ച് പിടിപ്പിക്കുന്നതിനോട് ഞാനെതിരാണ് എന്നാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.